രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Blue pearl FFPO, Seva Bharati, Swavalamban Aayam എന്നിവയുടെ നേതൃത്വത്തിൽ സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. തിരുവള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഹാളിൽ നടന്ന seminar major general doctor P Vivekanandan ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന ആളാണെങ്കിൽ സിബിൽ സ്കോർ ഹൈ ആയിരിക്കും. പല സമയത്തും നമ്മൾ ലോൺ എടുത്തിട്ട്, ഇപ്പോൾ ചിലപ്പോൾ കാറ് വാങ്ങിക്കാനായിരിക്കും, ചിലപ്പോൾ പെര പണിയാനായിരിക്കും, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കൃഷിയുടെ കാര്യത്തിനായിരിക്കും. സമയത്തിന് ലോൺ അടിച്ചില്ലെങ്കിൽ സിബിൽ സ്കോർ ചിലപ്പോൾ മൈനസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ കിട്ടിയില്ല എന്ന് വരും. എനിക്ക് ഓർമ്മ വരുന്നത് 1994-95 സമയത്ത്, രാജീവ് ഗാന്ധിയുടെ സമയത്ത് ഇതേപോലെ എല്ലാവർക്കും, തൊഴിലില്ലാത്തവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് 10,000 രൂപയുടെ സ്കീം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മമാർക്ക് എരുമ വാങ്ങിക്കാനായിട്ട് അന്ന് 10,000 രൂപയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അന്ന് ഹരിയാന, ഞാൻ ഹരിയാനയിലായിരുന്നു പോസ്റ്റിംഗ്. ഹരിയാനയിൽ ടാർഗറ്റ് 2 ലക്ഷം പേർക്ക് ഈ 10,000 രൂപ ലോൺ കൊടുക്കണം എന്നാണ്. അപ്പോൾ ബാങ്ക് മാനേജർക്ക് ഓടിയിരുന്ന് ഓരോരുത്തർ വീട്ടിൽ ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് ലോൺ വേണമെന്ന്. അപ്പോൾ അവർ നേരത്തെ വാർഡ് കൗൺസിലർമാർ, അവിടുത്തെ ലോക്കൽ രാഷ്ട്രീയക്കാരെ വിളിച്ചിട്ട് അവർക്ക് പറഞ്ഞു. അവരുടെ പണി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു ലിസ്റ്റ് കൊണ്ടുവന്ന് മാനേജർക്ക് കൊടുക്കും. ആ, ഈ 20 പേർക്ക് ലോൺ കൊടുത്തോളൂ. മാനേജർ അത് തന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് 20 പേർക്ക് ലോൺ കൊടുക്കും. ഈ പൈസ ഈ ഏജന്റിനാണ് കൊടുക്കുന്നത്, എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ വാർഡ് കൗൺസിലറിനാണ് കൊടുക്കുന്നത്. അവരതിൽ നിന്ന് 4,000 രൂപ നേരെ പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞ് കയ്യിൽ വെക്കും. ബാക്കി 5,000 അല്ലെങ്കിൽ 6,000 രൂപ ഈ ലോൺ ആരുടെ പേരിൽ എടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾക്ക് 6,000 രൂപയ്ക്ക് എരുമ കിട്ടില്ല. അപ്പം പറയും, സാരമില്ല, വാങ്ങിക്കണ്ട, നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ സ്വർണം വാങ്ങിച്ചോ, ഒരു മാസം കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ തരാം. എരുമ അസുഖം വന്ന് മരിച്ചുപോയി. ഇങ്ങനെ പറഞ്ഞ് ഈ 2 ലക്ഷം പേർക്ക് കൊടുത്തില്ല. എനിക്ക് തോന്നുന്നത് ഒരു 2,000 പേരും കൂടി പൈസ ഗവൺമെന്റിന് മടക്കി കൊടുത്തില്ല. അപ്പോൾ ആർക്ക് പോയി? ഗവൺമെന്റിന് പോയി. ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടോ? പൊതുജനത്തിന് ഉപയോഗപ്പെട്ടില്ല. പാർട്ടി ഫണ്ട് അല്ലെങ്കിൽ ആൾക്കാർ അടിച്ചുകൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഈ സിബിൽ സ്കോർ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങളുടെ ലോൺ ഈ വക സൂത്രം പറഞ്ഞ് എരുമ മരിച്ചു അല്ലെങ്കിൽ കെട്ടിടം വീണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിന് സിബിൽ സ്കോർ നിങ്ങളുടെ നെഗറ്റീവ് ആവും. അപ്പോൾ അതാണ് സിബിൽ സ്കോർ എന്ന് പറയുന്നത്. നിങ്ങളുടെ ക്രെഡിബിലിറ്റി ആണ്. ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളെ എത്ര വിശ്വസിക്കാം, ലോൺ സമയത്തിന് അടയ്ക്കും. അതാണ് സിബിൽ സ്കോർ, കേട്ടോ.
പുതിയതായി സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്കും നിലവിൽ ബിസിനസ് നടത്തുന്നവർക്കും വേണ്ടി നടത്തിയ സെമിനാറിൽ കേരള Fisheries Bank of India, PMFME, ICAR CIFT, DIC എന്നീ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നടത്തി. വിജയസാധ്യതയുള്ള വിവിധ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും പ്രവർത്തനവും മനസ്സിലാക്കുന്നതിനുള്ള ക്ലാസുകൾ, വിവിധതരം ബിസിനസ് ലോണുകൾ, സർക്കാർ സബ്സിഡികൾ, സ്കീമുകൾ എന്നിവയെക്കുറിച്ച് നടത്തിയ ഏകദിന സെമിനാറിൽ 100-ഓളം പേർ പങ്കെടുത്തു.
എന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് മില്ലുകൾ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ വെജിറ്റബിൾസ്, അതുപോലെ ഡ്രൈ ഫിഷ്, പിന്നെ അതുപോലെ ഡ്രൈ ആ ഫിഷ്, നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ, നമുക്ക് ഒരുപാട് നമ്മളുടെ ചക്ക, അതുപോലെ തന്നെ ഒരുപാട് ചക്ക വെറുതെ ചിലവായി പോകുന്നുണ്ട്, വെറുതെ ചീത്തയായി നശിച്ചു പോകുന്നുണ്ട്. ചേലക്കര ഒരു യൂണിറ്റ് ഉണ്ട്, ചക്ക, ചക്കക്കുരുവിന്റെ പൊടി, ചക്കപ്പൊടി, ഇതൊക്കെയുള്ള നല്ല യൂണിറ്റാണ്. അപ്പൊ അങ്ങനെ അവര് ചെയ്യണ പോലെ ഒരുപാട് ചക്കക്കുരു ഉണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് അവര് സ്വരൂപിച്ച് ചക്കപ്പൊടിയായിട്ട് അത് കൂട്ടുണ്ടാക്കി പുട്ടുപൊടിയാക്കണ്. അങ്ങനെയൊക്കെ നല്ല ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ആരോഗ്യകരമായ സമൂഹത്തിനെ വാർത്തെടുക്കാനും നമുക്ക് പറ്റും. അത് നമ്മൾ കുറച്ച് ആൾക്കാർ വിചാരിച്ച് നമ്മളെ നാട്ടിലുള്ള കൊടപ്പുളി വെറുതെ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ പോകുന്നുണ്ട്. അതൊക്കെ ഒരു ചെറിയ ഡ്രയർ ഉണ്ടെങ്കിൽ ഈ മഴക്കാലത്തായാലും ഡ്രൈ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ വീട്ടിലുള്ള ഒരുപാട് തേങ്ങകളും ഇതുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡ്രൈ ചെയ്യുന്ന ഒരു ചെറിയ ഡ്രയർ വാങ്ങണമെങ്കിൽ അതും ഡ്രൈ ചെയ്യാം. അതുപോലെ തന്നെ ആ ഡ്രയറിൽ തന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടി, മസാലകൾ ഇതൊക്കെ ഉണക്കി കഴിഞ്ഞാൽ മസാല പാക്കറ്റുകൾ, ചമ്മന്തിപ്പൊടി, സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ സ്ത്രീകൾക്ക് പറ്റുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മൾ ഈ മൊബൈലിൽ ഒരുപാട് സമയം ചിലവാക്കുന്നുണ്ട്. നമ്മൾ ഒരു യൂട്യൂബിലെ ഒരു ചെറിയൊരു വീഡിയോ ഫസ്റ്റ് കണ്ട അല്ലെങ്കിൽ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ അരമണിക്കൂറിൽ കൂടുതൽ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ എത്രയോ സ്ക്രീനിൽ ചിലവാക്കണ ആ സമയം നമ്മൾക്ക് അവർക്ക് പൈസ കിട്ടും, യൂട്യൂബ് ചാനലുകൾക്ക് പൈസ കിട്ടും. പക്ഷെ അത് നമ്മൾക്ക് വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമാണ്. സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാക്കി സ്വന്തമായി നമ്മൾക്ക് ഒരു